ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് munnar ഇലെ tea museumത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ലൈവായിട്ട് ചായപ്പൊടി ഉണ്ടാക്കണതൊക്കെ കാണാം. അപ്പം നമുക്ക് കാണാം ലൈവായിട്ട് എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കണമെന്നുള്ളത് നമുക്കിതാ നേരിട്ട് കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട്. അപ്പോൾ ഈ ചേട്ടനാണ് കേട്ടോ നമുക്ക് കാണിച്ചു തരുന്നത് തേയില നമ്മളുടെ കയ്യിൽ കിട്ടുന്ന ടീ പൗഡറായിട്ട് എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഓരോ മെഷീൻസ് ഉണ്ട്, നാല് മെഷീൻസ് ആണ് ട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ തേയില ഇങ്ങനെ ഇല, ആ ഒരു പച്ചല തേയില ഇങ്ങനെ ഈ മെഷീൻ, ഇത് മെഷീൻ വൺ ആണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുക്കും. അപ്പോൾ ആദ്യം ഇട്ട മെഷീനിൽ നമ്മളിട്ട ആ തേയില എങ്ങനെയാണ് ഏത് പരുവത്തിലാണ് വന്നേക്കണത് എന്നുള്ളത് ചേട്ടനെ എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. അപ്പം ഞാനത് കയ്യിൽ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത് കംപ്ലീറ്റ് പൊടിഞ്ഞിട്ടില്ല. അപ്പം ഓരോരോ പ്രോസസ്സിങ് ആയിട്ടാണ് നമ്മൾക്ക് ആ ഒരു നല്ല കറക്റ്റ് പൊടിയുടെ പരുവത്തിൽ കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്നായാലും ചതഞ്ഞതുപോലെ ആയിട്ടുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത മെഷീൻ ഉണ്ട്. അപ്പം അങ്ങനെ ചേട്ടൻ അടുത്ത മെഷീൻ സ്റ്റാർട്ട് ചെയ്തിട്ടാ. അത് ഇത് കട്ട് വൺ ആണ് കേട്ടോ ഈ മെഷീൻ. അപ്പോൾ ഈ ഒരു കട്ട് വൺ മെഷീനിൽ നിന്ന് ഡയറക്റ്റ് തന്നെ നേരെ അടുത്ത മെഷീനിലേക്ക് പോവാണ് കേട്ടോ. കട്ട് ടു എന്ന് എഴുതി വെച്ചേക്കണ മെഷീനിലേക്ക് പോവാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ആ ഒരു പച്ച തേയിലയുടെ ആ ഒരു പൊടിഞ്ഞു വന്നതിൻ്റെ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ ഒരു നാല് മെഷീൻ കട്ട് ഫോർ വരെയുള്ള മെഷീനിൽ കഴിഞ്ഞിട്ട് ആ ഒരു പ്രോസസ്സിങ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് നല്ല അടിപൊളി തേയിലയുടെ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞിട്ടില്ല, ഇനിയും അതിൻ്റെ പ്രോസസ്സിങ് ഉണ്ട് കേട്ടോ. ഫൈനലായിട്ട് ഒരു സംഭവം കൂടിയുണ്ട്. അതായത് അപ്പം നമുക്ക് ഈ തേയില പൗഡറിൻ്റെ അവസാനത്തെ പ്രോസസ്സിങ് കാണാം. അപ്പം ലാസ്റ്റായിട്ടും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതാണ് ആ ഒരു ബോയിൽ ചെയ്ത് വന്ന മെഷീനാണ്. അപ്പോൾ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല ഉണങ്ങി ചൂടുള്ള നല്ല ഫൈനായിട്ടുള്ള ചായപ്പൊടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല ശുദ്ധമായ ചായപ്പൊടി ഒരു ബാഗിലും ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള ബാഗിൽ ഇതിൽ നിന്ന് വേർതിരിച്ച് തന്നെ വേസ്റ്റാണ് കേട്ടോ.
അതിനകത്ത് ഒറിജിനൽ ഇത് വേസ്റ്റാണ്, ഇതിന്റെ വേസ്റ്റ് പൊടികളാണ്.
അപ്പോൾ ഇവിടെ സാമ്പിളായിട്ട് പല ഫ്ലേവറിലെ ചായപ്പൊടികൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലേവർ ഉണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ടീ പ്രസ്സിങ് ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ ശുദ്ധമായ ചായപ്പൊടിയുടെ ചായയും കുടിച്ചിട്ട് ഞങ്ങളിറങ്ങി. അപ്പോൾ ഓക്കെ, ടാറ്റാ.